അപ്പം ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. നമ്മൾ നമ്മൾ ഇരുപത്തി രണ്ടാമത്തെയും കഴിഞ്ഞ് ഇരുപത്തി മൂന്നാമത്തെ അത്താഴത്തിന് എണീച്ചിരിക്കുകയാണ് മാഷാ. അപ്പോൾ സമയം ഇപ്പോൾ നാലേ മുക്കാൽ ആവാനടുക്കാനൊക്കെ കുറച്ച് ലേറ്റാക്കി നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇപ്പം ഈ ഭക്ഷണം കഴിക്കുക, ഈ ഭക്ഷണം ചപ്പാത്തി ആണ് അത്താഴ ഭക്ഷണം. അത്താഴ ഭക്ഷണം നമ്മൾ ഒരിക്കലും കാണിക്കാറില്ല. ഇനി ചില ഒരു വീഡിയോയിൽ ഞാനത് കാണിക്കാം. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന അത്താഴത്തിന് നമ്മൾ കാണിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി നമ്മൾ അത്താഴം കാണിച്ചിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും, എൻ്റെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി കളിയിട്ടാം. പിന്നെ നമ്മുടെ ഗിവ് അവേൻ്റെ നടക്കുന്നുണ്ട്. ഗിവ് അവേ നമ്മൾ പേര് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഗിവ് അവേൻ്റെ ഒരു ഗിവ് അവേ എന്നുള്ളത് മാറ്റിയിട്ടുണ്ട്. My first gift, my gift for you എന്നുള്ളതാണ്. അപ്പോൾ അതിലെല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. അത് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അങ്ങനെ കാണിക്കാൻ കാണിക്കാൻ പാടില്ല, യൂട്യൂബിൽ നിന്നൊരു പോളിസി ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിനിപ്പോൾ അത്താഴത്തിന് നീച്ച് അത്താഴം കഴിച്ചു കഴിഞ്ഞു. കഴിഞ്ഞിട്ട് നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് കുറച്ച് നേരം ഓതിയിട്ട് കിടന്നിറങ്ങിയിട്ട് എണീച്ചിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും പോയിട്ട് വരട്ടെ. ഇതാ വരുന്നുട്ടോ, ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ആ ഗായ്സ്, നമ്മളിവിടെ എണീച്ച് ളുഹർ നിസ്കാരം കഴിഞ്ഞ അസർ നിസ്കാരത്തിലേക്ക് പോവുകയാണ്. ഇന്ന് കുറച്ച് നീക്കാൻ നേരം വൈകി. നമുക്ക് ഇന്നൊരു നോമ്പ് തുറണ്ട് നമ്മുടെ മൂസാൻ്റെ കമ്പനിയിലാണ്, വെൽക്രാഫ്റ്റ് കമ്പനി. കമ്പനിയിൽ അവർ സ്റ്റാഫുകൾക്ക് നോമ്പ് തുറണ്ട്. അപ്പോൾ എന്നോടും കുട്ടികളൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടാണ് മൂസ. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ വീട്ടിൽ നോമ്പ് തുറന്നിട്ടെന്ന് പുറത്ത് നോമ്പ് തുറയാണ്.
ഞാൻ ഇപ്പൊ മാറ്റിട്ട് വരാം.
അപ്പോൾ എന്തായാലും വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം ഇരിക്കുന്നു. നമ്മളങ്ങനെ ളുഹർ നിസ്കാരം നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ നോമ്പാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗിവ് അവേൻ്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ, എല്ലാവരും ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് മാക്സിമം ചെയ്യും. നമ്മൾ ഇൻഷാ അള്ളാ നോമ്പ് തീരാൻ ഇനി കുറച്ചും കൂടി ദിവസമുള്ളൂ. കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമുക്ക് പുറത്തുനിന്ന് നോമ്പ് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ നിസ്കരിക്കട്ടെ, എന്നിട്ട് പോകാം. പോണെന്ന് നബുവിൻ്റെ ഫ്രണ്ടിൻ്റെ
വണ്ടി കമ്പനി
ഫ്രണ്ടിൻ്റെ ഫർഹാൻ്റെ
കമ്പനി ഫറാന്റെ കമ്പനി ഇരിക്കുന്നതാണ്.
നോമ്പ് തുറക്കാൻ പോവാ. നെച്ചോർക്ക പോണത്?
ഫറാന്റെ വീട്ടിക്ക്.
യെസ്, ഞങ്ങളങ്ങനെ ഫർഹാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോവാണ്. തൗഫീഖ് അങ്കിൾ ഇപ്പോൾ വരും. ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ പോവുകയാണ് മൂസൻ്റെ കമ്പനിയിലേക്ക്. മൂസൻ്റെ കമ്പനിയിൽ മോൻ്റെ കൂട്ടുകാരനാണ്, അവൻ്റെ മകൻ എൻ്റെ മകൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂട്ടുകാരനാണ് മൂസ. അങ്ങനെയാണ് ബന്ധം ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് വിശേഷം കാണിച്ചു തരാം. ഗായ്സ്, അപ്പം നമ്മൾ മൂസൻ്റെ വീട്ടിലേക്ക്, മൂസൻ്റെ വീട്ടിലേക്കല്ല അല്ലേ, മൂസൻ്റെ കമ്പനിയിലേക്ക്, വെൽക്രാഫ്റ്റ് കമ്പനിയിലേക്ക്, നമ്മുടെ സ്വന്തം കമ്പനിയായ വെൽക്രാഫ്റ്റ്, നമ്മുടെ അല്ല മൂസൻ്റെ കമ്പനിയായ കമ്പനിയിലേക്ക് ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവാണ്. കമ്പനി കിടക്കുന്നത് മങ്കരയിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ ഉണ്ട്.
അപ്പം ഞാനും കുട്ടികളാണ് ഇന്ന് പോകുന്നത്. അപ്പം അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ, അവരുടെ ഇതല്ല. എന്തായാലും ഫുഡൊക്കെ ഞാൻ എടുത്ത് മാക്സിമം എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിക്കുകയാണ് മങ്കരയിലേക്ക് വിത്ത് കുട്ടീസ്. നോമ്പുതുറ കമ്പനിയുടെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. നോമ്പുതുറക്കുള്ള സെറ്റപ്പൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. സന കാറ്ററിങ്ങിൻ്റെ ഫുഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ ആ താടി വെച്ച ആളാണ് മൂസ ബോയ്. പൈസ നിഷാദ ഹായ് വിനീത്. നെഞ്ചിലൊരാളുടെ ഇവിടെ തങ്ങളെത്തിയിട്ടുണ്ട്. എല്ലാവരും നോമ്പറന്നോളി. ഇനി
പള്ളിയിൽ തങ്ങൾ
തങ്ങൾ ഹായ് തങ്ങളെ. വലൈക്കും അസ്സലാം. നമ്പർ കഴിഞ്ഞപ്പോ തന്നെ അച്ചാറും കച്ചമ്പറും സെറ്റ് ആക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ തങ്ങൾ ബൈ. കൈസേ ബൈ. നിഷാദെ വ്ളോഗിൽ വന്നിട്ടുണ്ട് കേട്ടോ. പൈസ എൻ്റെ തരും. ഇത് ഡിലേറ്റ് ചെയ്യാൻ പറയൂ ജി. അന്ന് ഷെഡിൻ്റെ കഥ പോലെ
ഇത് വേറെ, ഇത് വേറെ.
കുട്ടീസ് ആരുടെ വീട്ടിലെ നമ്പർപ്പിക്കലത്? ഇതെന്തോ ഒരു പ്ലേറ്റൊക്കെ വെച്ചിരിക്കണ ഒരാൾക്കത് ഒരാൾക്കുള്ളതാ അല്ല ഗൈസ്. അപ്പം അങ്ങനെ ഹലോ മിസ്റ്റർ. കൂലങ്കഷമായ ചർച്ചയിലാണ് അവർ.
ആയിപ്പോയി.
അതിന് ഈ
comedy.
ഇപ്പൊ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സെറ്റപ്പാണിത്. ഇത് എന്തോ ഒരു വേറെ സാധനം, മൊജിറ്റോസ് ഉണ്ട്, അതുപോലെ തന്നെ സ്നാക്സ് ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ ഇപ്പൊ ബാങ്ക് കൊടുക്കും. ഇപ്പൊ നോമ്പ് തുറന്നിട്ട് ഇതേപ്പ് വരാം. തൗഫീഖ നോമ്പ് തുറക്കില്ല, നോമ്പില്ല അല്ലേ? ഇത് ഏത് കാറ്ററിംഗ് ആണ്? സന കാറ്ററിംഗിന്റെ ഇടിവെട്ട് ദം ബിരിയാണി. എന്താ ബിരിയാണി? ഏതാണ്? മട്ടനാണോ ബീഫാണോ ചിക്കനാണോ?
ഇത് ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്.
ഉണ്ട്. ടീച്ചർമാർ ആരും വന്നില്ല ഇന്ന്? ഇൻവൈറ്റ് ചെയ്തിട്ടില്ല ആര്?
ഉണ്ട് ഉണ്ട്, അതാ.
അപ്പം ഞങ്ങൾ സന കാറ്ററിങ്ങിൻ്റെ ഫുഡൊക്കെ അടിച്ചത് ഇപ്പം വരാട്ടാ.
വെള്ളം വേണ്ട, ചോറ് വേണം.
ചോറ് ചോറ്
ആട്ടിന് വ്ലോഗ് ചെയ്യാനുള്ളതാണ്.
ആന്ന് വിശന്നിട്ടും പാടില്ല. അങ്ങനെ നമ്മുടെ ചോറ് വന്ന്. അത് അത്രയൊന്നും ഇടണ്ട കേട്ടോ, എനിക്ക് ആദ്യം ഇട്ടാ കറണ്ട് മതി മതി. ചോദിച്ചിട്ട് വേണമെങ്കിൽ ഇടാം, വേസ്റ്റ് ആക്കണ്ട. അങ്ങനെ സന കാറ്ററിങ്ങിൻ്റെ ബിരിയാണി നമ്മൾ കഴിച്ച് നോക്കാൻ പോകുന്നത്. ആ ശരി, ഇതെവിടെ അവനെ എന്താ പേര്?
വൺ മില്യൺ ആട്ടുന്നിട്ട് എന്റെ
ഗൈസ്, സന കാറ്ററിങ്ങിൻ്റെ ഫുഡാണ് ഉള്ളത്. മൂസൻ്റെ നോമ്പൊക്കെ വെക്കുന്നത് രക്ഷയില്ല. അച്ചാർ വേണ്ട ഗൈസ്, അല്ല അച്ചാർ
അമീർ ഭായ്.
അപ്പോൾ അത് കഴിക്കട്ടെ. ഒരു രക്ഷയില്ല, അടിപൊളി ബീഫ് ബിരിയാണി. ചിക്കൻ കൂടി നമ്മൾ നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങൾ കഴിച്ചതൊക്കെ വരാം. ഗൈസ്, നമ്മൾ ഫർഹാന്റെ മുമ്പിൽ നോമ്പറക്കാൻ വന്നിരിക്കുകയാണ്. ഇതാണ് ഫർഹാൻ. ഇഷാമ്പു എന്ന് കാണിച്ചത്. ഇഷാമ്പു, ഫർഹാൻ ഹായ് പറയും.
നീ നമ്മളെ ആവശ്യത്തിലല്ലേ
ഗൈസ്, അവസാനത്തെ ബാക്കിയുള്ളതൊക്കെ പാടെ അടിച്ച് കയറ്റുന്ന രണ്ടാൾക്കാർ മൂസന്റെ മുമ്പിൽ വിളമ്പി കൊടുക്കാൻ നിൽക്കുക. എന്നിട്ട് വിളമ്പി കൊടുക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ അടിച്ച് കയറ്റുന്നുണ്ട് രണ്ടെണ്ണം. സത്യം വിളമ്പികളൊക്കെ നോമ്പുണ്ടായിരുന്നു
രണ്ടെണ്ണം രണ്ടെണ്ണം.
നമ്മളാ രണ്ട് നോമ്പാ ഷഫീക്കിനോ?
ആ ഇന്ന് രണ്ടാമത്തെ നോമ്പല്ലേ?
മൂന്നെണ്ണം. ഇത് ഭയങ്കര ഹാപ്പി ആണെന്ന് ഇപ്പോ. അപ്പൊ ഗൈസ്, ഇനി എന്തെങ്കിലും വേണം നിങ്ങൾക്ക്?
ഒന്നും വേണ്ട.
കമ്പനിയുടെ ഓളിനോളവിടെ ഇരിക്കുന്നുണ്ട്.
ഒന്ന് കൊണ്ടുപോയി തങ്ങളെ ക്യാമറ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇരുപത്തി മൂന്നാമത്തെ നോമ്പും അങ്ങനെ തുറന്നു. മൂസന്റെ വീട്ടിൽ, മൂസന്റെ വീട്ടിലല്ല, മൂസന്റെ കമ്പനിയിലായിരുന്നു നോമ്പ് തുറ. കുട്ടികളെയും കൊണ്ട് നമ്മൾ പോയി. അടിപൊളി നോമ്പ് തുറയായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു, പറയാൻ പറ്റാത്ത ബിരിയാണിയൊക്കെ അടിപൊളി സന കാറ്ററിംഗ്. നമ്മുടെ നാട്ടുകാരൻ തന്നെ സഹദിൻ്റെ കാറ്ററിംഗ് ഫുഡ് അടിപൊളിയായിരുന്നു ഫുഡ്. സഹദ സഹദിനോട് പ്രത്യേകം ഒരു thanks പറയണം സഹദിനോട്. അടിപൊളി ഫുഡായിരുന്നു. എന്തായാലും മൂസക്കും ഒരുപാട് നന്ദി. നമ്മളെ ക്ഷണിച്ചതിനും. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എല്ലാവർക്കും അടിപൊളി ഫുഡൊക്കെ തന്നെയായിരുന്നു, അടിപൊളി പരിപാടി തന്നെയായിരുന്നു. അങ്ങനെ ഇന്നത്തെ നോമ്പും ഇരുപത്തിമൂന്ന് നോമ്പും നമ്മളെ കഴിഞ്ഞ്. ഇൻഷാല്ലാ ഇരുപത്തിനാലാമത്തെ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കാനുള്ള തൗഫീഖ് പൂർത്തീകരിക്കുവാനും. അപ്പോൾ അതുപോലെ തന്നെ എന്നാ ഇൻഷാ അള്ളാ നല്ല വീഡിയോസുമായി വീണ്ടും നാളെ വരാം. മരമാക്കരി എന്ന് ബാക്കിൽ നിൽക്കുന്നുണ്ട് ക്യാമറമാൻ ഞാൻ തന്നെ, എന്നോടൊപ്പം ഞാൻ തന്നെ ബൈ ബൈ പറയുന്നു. അസ്സലാമു അസ്സലാമു അലൈക്കും, ബൈ.